രാവണൻ. രചന ഭദ്രാലക്ഷ്മി. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. എവിടെ നിന്നോ കിട്ടിയ ധൈര്യത്തിൽ ഡാനിയെ പിടിച്ചു തള്ളിക്കൊണ്ട് ദേവ കോളേജ് ഗേറ്റിന്റെ വശത്തേക്ക് ഓടിയെടുത്തു. പെട്ടെന്നാണ് അവിടെ മുന്നിലേക്ക് ഒരു കാർ വന്ന് ബ്രേക്കിട്ട് നിർത്തിയത്. ഭയന്നു പോയ ദേവ കരഞ്ഞുകൊണ്ട് പുറകോട്ടേക്ക് മാറിയതും കാറിലിരിക്കുന്ന മഹേന്ദ്രനെ കണ്ട് അത്രയും നേരം ഭയത്താൽ ക്രമാതീതമായി മിടിച്ചിരുന്ന അവളുടെ ഹൃദയം ശാന്തമാവുന്നത് ഒരത്ഭുതത്തോടെ ദേവ തിരിച്ചറിയുന്നുണ്ടായിരുന്നു. കരഞ്ഞു നിൽക്കുന്ന ദേവയോട് എന്തോ മഹേന്ദ്രൻ ചോദിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അവൾ കാറിലേക്ക് കയറി ഡോറടച്ചു. ദേവ കയറിയതും മഹേന്ദ്രൻ കാറെടുത്തു. സത്യത്തിൽ ദേവക്ക് വല്ലാത്ത സങ്കടം തോന്നി. താൻ എന്തിനാണ് കരയുന്നതെന്ന് പോലും മഹേന്ദ്രൻ ചോദിച്ചില്ലല്ലോ എന്നോർത്തായിരുന്നു അത്. വസിഷ്ഠയിലെത്തിയത് ആർക്കും മുഖം കൊടുക്കാതെ ദേവ മുകളിലേക്ക് കയറി വാതിലടക്കാൻ ഒരുങ്ങിയതും പെട്ടെന്നാണ് കാറ്റുപോലെ ആരോ ഒരാൾ അകത്തേക്ക് കയറിയതും വാതിൽ കുറ്റിയിട്ടതും. ഞെട്ടിക്കൊണ്ട് അവൾ മുമ്പോട്ടേക്ക് നോക്കിയതും കാണുന്നത് മുറുകിയ മുഖത്തോടെ തന്റെ ഇരുകൈകളിൽ മുറുകെ പിടിച്ച് ചുമരിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് തന്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്ന മഹേന്ദ്രനെയാണ്. എന്തിനാ നീ കോളേജിൽ വെച്ച് കരഞ്ഞത്? ചോദിച്ചത് കേട്ടില്ലേ ഭദ്ര, എന്തിനാണെന്ന്? മഹേന്ദ്രന്റെ അലർച്ചയുള്ള ചോദ്യത്തിൽ ദേവ വിറച്ചുപോയി. അവൾക്ക് തന്റെ സങ്കടം നിയന്ത്രിക്കാൻ സാധിച്ചില്ല. മഹേന്ദ്രൻ പിടിച്ച തന്റെ കൈകളെ തട്ടിമാറ്റിക്കൊണ്ട് ദേവ അവന്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി അവന്റെ ഇടുപ്പിലൂടെ കൈകൾ ചേർത്ത് അവനിറുകെ കെട്ടിപ്പുണർന്നു. ഒരു നിമിഷത്തെ ദേവയുടെ പ്രവൃത്തിയിൽ മഹേന്ദ്രനാകെ ഞെട്ടിപ്പോയി. അവളുടെ ആ പ്രവൃത്തിയിൽ അവൻ എന്താണ് ദേവയോട് ചോദിക്കാൻ വന്നതെന്ന് പോലും സത്യത്തിൽ മറന്നുപോയി. ഞാൻ തനിച്ച, ആരുമില്ല എനിക്ക്. എല്ലായിടത്തും എനിക്ക് ശത്രുക്കൾ മാത്രമേ ഉള്ളൂ. എൻ്റെ ജീവിതത്തിൽ സ്വസ്ഥത എന്നുള്ള എനിക്കില്ല. എനിക്ക് പേടിയാവുന്നു. സത്യത്തിൽ മഹേന്ദ്രന്റെ നെഞ്ചിൽ ചേർന്ന് നിന്ന് ദേവ എന്തൊക്കെയാണ് പറയുന്നതെന്ന് അവൾക്ക് പോലും നിശ്ചയമില്ലായിരുന്നു. അവളുടെ ശരീരത്തിനെയും മനസ്സിനെയും ഭയം വല്ലാതെ കീഴ്പ്പെടുത്താൻ തുടങ്ങിയിരുന്നു. പ്രതികരിക്കാൻ അവളുടെ മനസ്സ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ആരുമില്ലാത്തൊരനാഥയായി പോയല്ലോ എന്നുള്ള ചിന്ത അവളെ ദുർബലയാക്കാൻ കെൽപ്പുള്ള ഒന്നായിരുന്നു. ആ സമയം അറിയാതെ തന്നെ മഹേന്ദ്രന്റെ കൈകൾ ദേവയെ ആശ്വസിപ്പിക്കാനെന്നോണം അവളുടെ തോളിലായി ചേർത്ത് വെച്ച് പതിയെ തട്ടുന്നുണ്ടായിരുന്നു. താൻ ആരുടെ ഇടനെഞ്ചിലാണ് ചേർന്ന് നിൽക്കുന്നതെന്ന ബോധം വന്നു ദേവ ഞെട്ടിക്കൊണ്ട് അവനിൽ നടന്നു മാറി. സോറി, ഞാൻ അറിയാതെ പെട്ടെന്നും തോർത്ത്. തന്റെ കണ്ണുനീർ തുടച്ചുകൊണ്ട് മഹേന്ദ്രന്റെ മുഖത്ത് നോക്കാതെ അത്രയും പറഞ്ഞ് ദേവ തന്റെ മുറിയിൽ നിന്ന് ഇറങ്ങാനൊരുങ്ങിയതും അവിടെ ഇടത്തെ കയ്യിൽ മഹേന്ദ്രന്റെ പിടുത്തം വീണതും ഒരേ സമയമായിരുന്നു. കണ്ണു നിറച്ചുകൊണ്ട് തിരിഞ്ഞ് മഹേന്ദ്രനെ നോക്കിയ ദേവ കാണുന്നത് അവളെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് നിൽക്കുന്ന മഹേന്ദ്രനെയാണ്. അവളെന്തോ പറയാൻ വേണ്ടി ഒരുങ്ങിയതും അതിനു മുന്നേ അവൻ അവളെ പിടിച്ച് തന്റെ നെഞ്ചിലേക്ക് വലിച്ചു നിർത്തിയിരുന്നു. ഒരു നിമിഷം അവന്റെ കണ്ണുകളിലേക്ക് നോക്കാൻ പോലും അവൾക്ക് വല്ലാത്ത മടി തോന്നി. എന്താണെന്നറിയില്ല, ഇപ്പോൾ മഹേന്ദ്രന്റെ അടുത്ത് നിൽക്കുമ്പോൾ തന്റെ ഹൃദയം ക്രമാതീതമായി മിടിക്കുന്നത് ദേവ അറിയുന്നുണ്ടായിരുന്നു. ചോദിച്ചതിനുള്ള മറുപടി പറയാതെ പോകുന്ന എനിക്ക് ഇഷ്ടമുള്ള കാര്യമില്ല ഭദ്ര. എന്തിനാ നീ കരഞ്ഞത്? കോളേജിൽ നിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? തീക്ഷ്ണമായ നോട്ടം, ഉറച്ച വാക്കുകൾ. മഹേന്ദ്രന്റെ മുഖത്തേക്ക് ഇനിയും നോക്കി നിൽക്കാൻ തനിക്ക് സാധിക്കില്ലെന്ന് തോന്നിയതും ദേവ മുഖം താഴ്ത്തിക്കൊണ്ട് കണ്ണുകൾ നിറച്ച് ഡാനിയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അവനോടായി പറഞ്ഞു. എല്ലാം കേട്ട് കഴിയുമ്പോഴേക്കും മഹേന്ദ്രന്റെ മുഖമെല്ലാം ദേഷ്യം കൊണ്ട് ചുവന്നു പോയിരുന്നു.
ഇപ്പൊ ഈ കാര്യം മറ്റാരും അറിയണ്ട, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. പിന്നെ നാളെ മുതൽ ഡാനി എന്ന് പറഞ്ഞ അവന്റെ ശല്യം നിനക്കുണ്ടാവില്ല. ആ ഒരു ഉറപ്പ് നിനക്ക് ഞാൻ തരുന്നു. അത്രയും പറഞ്ഞ് ദുർഗയെ നോക്കിക്കൊണ്ട് മഹേന്ദ്രൻ കാറ്റുപോലെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വൈകുന്നേരം ക്ലബിലിരുന്ന് മദ്യം സേവിക്കുകയാണ് കൊമ്പനക്കാട്ടിലെ ആൻഡ്രൂസും അവന്റെ കൂട്ടാളികളും. അവരോടൊപ്പം തന്നെ ഡാനിയും ഉണ്ടായിരുന്നു. ഹോ, എന്റെ ഡാനി മോനെ, എന്നാ സൈസ് പെണ്ണാടാ ഇവള്, എന്തൊരു നിറടാ പെങ്കൊച്ചിന്. അല്ല, സത്യത്തിൽ നീ ഇവളെ വിവാഹം കഴിക്കുന്നൊക്കെ പറഞ്ഞ സത്യമല്ലേ? അല്ലെങ്കിൽ ഈ ചായനൊന്ന് രുചിച്ച് നോക്കായിരുന്നു. ഡാനിയുടെ മൊബൈലിൽ കാണുന്ന ദേവയുടെ ഫോട്ടോ നോക്കി വെള്ളമിറക്കിക്കൊണ്ട് ആൻഡ്രൂസ് ഒരു വഷളച്ചുവീട് അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് പിന്നെ ഇച്ചായന് തരാതെ ഇച്ചായൻ്റെ അനിയൻ എന്തെങ്കിലും കഴിക്കാറോ കുടിക്കാറോ ഉണ്ടോ? പണ്ട് മുതലേ നമ്മളെല്ലാം ഷെയർ ചെയ്യാറുള്ളതല്ലേ. അതുകൊണ്ട് ഇതിലും എൻ്റെ ഇച്ചായൻ വിഷമിക്കണ്ട. എൻ്റെ ഇച്ചായൻ്റെ സന്തോഷം തന്നെയാ ഈ അനിയൻ ഡാനിയുടെ സന്തോഷവും. ഗ്ലാസ്സിലെ മദ്യം നുണഞ്ഞുകൊണ്ട് ഡാനി ആൻഡ്രൂസിനെ നോക്കി പറഞ്ഞു. അവന്റെ കണ്ണുകളും തിളങ്ങി. നീയാടാ എന്റെ പൊന്നനുജൻ. എന്നാ വിളിച്ചാ ചിയേഴ്സ്. പെട്ടെന്ന് എന്താണ് അവിടെ സംഭവിച്ചതെന്ന് ആർക്കും മനസ്സിലായില്ല. ആരുടെയോ ചവിട്ടുകൊണ്ട് ഡാനി തെറിച്ച് വീഴുന്നതാണ് ആൻഡ്രൂസ് കണ്ടത്. പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയതും ആൻഡ്രൂസ് കണ്ടു അഗ്നി സ്ഫുരിക്കുന്ന കണ്ണുകളോടെ കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ച് മുറുകിയ മുഖത്തോടെ നിൽക്കുന്ന സാക്ഷാൽ മഹേന്ദ്രദേവ് വസിഷ്ഠയെയും അവന്റെ പുറകിൽ നിൽക്കുന്ന അർജുനെയും വരുണിനെയും. അവരെ മൂവരെയും പെട്ടെന്ന് അവിടെ കണ്ടതും ആൻഡ്രൂസ് ഒന്ന് ആദ്യം പതറിയെങ്കിലും പിന്നീട് വർദ്ധിച്ചു വന്ന ദേഷ്യത്തോടെ ചെയറിൽ നിന്ന് ചാടി എഴുന്നേറ്റു. തന്റെ കയ്യിലുണ്ടായിരുന്ന മദ്യഗ്ലാസ് മേശയുടെ മുകളിലേക്ക് വെച്ച് അലറിക്കൊണ്ട് ആൻഡ്രൂസ് മഹേന്ദ്രന്റെ അടുക്കിലേക്ക് പാഞ്ഞടുത്തു. മഹേന്ദ്രന്റെ കൈ കൊണ്ടുള്ള അടിയിൽ വായിൽ നിന്ന് കട്ട ചോര തുപ്പിക്കൊണ്ട് ആൻഡ്രൂസ് നിലത്തേക്ക് കമിഴ്ന്നടിച്ച് വീണുപോയി. ഈ സമയം ഡാനിക്ക് തലക്കെല്ലാം വല്ലാത്ത ഭാരം തോന്നുന്നുണ്ടായിരുന്നു. ആരോ ഇരുമ്പ് കൂടം കൊണ്ട് തലക്കടിച്ചതുപോലെ. ഒപ്പം നിലത്തേക്ക് മറിഞ്ഞു വീണപ്പോൾ സിമന്റ് തറയിൽ തലയിടിക്കുകയും ചെയ്തു. തന്നെ ഇടിച്ചത് ആരാണെന്ന് നോക്കിക്കൊണ്ട് വർദ്ധിച്ചു വന്ന ദേഷ്യത്തോടെ ചാടി എഴുന്നേറ്റ ഡാനി മഹേന്ദ്രന്റെ അടുക്കിലേക്ക് ഓടിച്ചെന്നു. നീ എന്നെ തല്ലും നായിന്റെ മോനെ. അത്രയും പറഞ്ഞ് മഹേന്ദ്രനിലേക്ക് തന്റെ വലത് കൈ ഉയർത്തിയതും ആ വലത് കൈ ബ്ലോക്ക് ചെയ്ത് മഹേന്ദ്രൻ ഡാനിയുടെ കൈ പിടിച്ച് തിരിച്ചൊടിച്ചു കളഞ്ഞു. ഡാനിയുടെ കണ്ണുകൾ വേദനയാൽ മിഴിഞ്ഞു വന്നു. ഡാനിയുടെ കൈയുടെ എല്ലൊടിയുന്ന ശബ്ദം ആൻഡ്രൂസിന് വരെ കേൾക്കാമായിരുന്നു. സത്യത്തിൽ ആദ്യമായിട്ടാണ് അവൻ മഹേന്ദ്രൻ ഇത്രയും ദേഷ്യത്തിൽ കാണുന്നത്. ഇതിനു മുന്നേ പല ബിസിനസ് കാര്യത്തിലും തങ്ങൾ തമ്മിൽ പോരുകോഴികളെ പോലെ പോരാടിയിട്ടുണ്ടെങ്കിലും ഇത്രയും ദേഷ്യം ആദ്യമായിട്ടാണ് അവനിൽ നിന്ന് ആൻഡ്രൂസ് ഓർത്തെടുത്തു. ഈ കൈ കൊണ്ടല്ലടാ നീ ദേവഭദ്രയെ തൊട്ടത്, അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഞാൻ നിന്റെ ഈ കൈയിങ് എടുക്കുകയാ. ദേവഭദ്രയുടെ പേര് കേട്ടതും ഡാനി ഞെട്ടിക്കൊണ്ട് മഹേന്ദ്രനെ നോക്കി. ആൻഡ്രൂസിന്റെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. ഇനി കുറച്ചു കാലം നീ ഈ വലത് കൈയില്ലാതെ നടന്നാ മതി.
ഡാനിയെ പിടിച്ച് മഹേന്ദ്രൻ തള്ളിയതും അവൻ നേരെ നിലത്തേക്ക് വീണുപോയി. ദേഷ്യവും വേദനയും കൊണ്ട് ഡാനിയുടെ മുഖമെല്ലാം വിവർണമായിരുന്നു. പകയേരിയുന്ന കണ്ണുകളോടെ ഡാനി മഹേന്ദ്രനെ തന്നെ നോക്കി നിന്നു. ഡാനി, നിന്റെ പ്രായം അതൊന്നു മാത്രം കരുതിയിട്ടാ ഞാൻ നിന്നെ വെറുതെ വിടുന്നത്. ഇനിയും നിന്റെ മുമ്പിൽ ജീവിതം കിടപ്പുണ്ട്. ദോ ഇവന്റെ കൂടെ കൂടി നശിക്കാനാണ് നിന്റെ തീരുമാനമെങ്കിൽ അധികം വൈകാതെ കൊമ്പനക്കാട്ടിൽ നിനക്ക് വേണ്ടി ഞാനൊരു ശവപ്പെട്ടി പണിയും. നീ തൊട്ട് കളിച്ച വസിഷ്ഠ കുടുംബത്തിലെ പെണ്ണിനെയാ എന്റെ. മഹേന്ദ്രൻ എന്തോ പറയാൻ വന്നു. അത് മുഴുവനാക്കാതെ ആൻഡ്രൂസിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു. ആൻഡ്രൂസേ, അനിയന് പറഞ്ഞു കൊടുത്തേക്ക് ഈ മഹേന്ദ്രൻ ആരാണെന്ന്. മേലിൽ ദേവഭദ്രയുടെ നിഴൽ വെട്ടത്തെങ്ങാനും നിന്നെ കണ്ടാ. വിരലുകൾ ചൂണ്ടി മുറുകിയ മുഖത്തോട് അത്രയും പറഞ്ഞ് രണ്ടുപേരെയും ഇരുത്തി നോക്കിക്കൊണ്ട് മഹേന്ദ്രൻ മുമ്പേ നടന്നു. മഹേന്ദ്രൻ പോയി എന്ന് കണ്ടതും അർജുൻ മുന്നോട്ട് വന്ന് ഡാനിയുടെ ചെകിട് നോക്കിയൊന്ന് പൊട്ടിച്ചു. മേലെന്റെ അനുജത്തിയുടെ നിഴൽ വെട്ടത്ത് പോലും നിന്നെ കണ്ടുപോരുത്. പിന്നെ നാളെ തൊട്ട് കോളേജിലേക്ക് വരണ്ട, നിനക്കുള്ള ഡിസ്മിസ് ലെറ്റർ വീട്ടിലേക്ക് അയച്ചിരുന്നായിരിക്കും. അത്രയും പറഞ്ഞ് അർജുന് ദേഷ്യത്തിൽ നടന്നകന്നു. വരുൺ അല്പസമയം ആൻഡ്രൂസിനെയും ഡാനിയെയും നോക്കി നിന്നു. എന്റെ കർത്താവേ! വരുണിന്റെ അടികൊണ്ട് ആൻഡ്രൂസ് സിമന്റ് തറയിലേക്ക് മുഖമടിച്ച് വീണു. ഇത് കണ്ട് ഡാനി പകച്ചുകൊണ്ട് വരുണിനെ നോക്കിയതും വരുൺ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നിനക്കിട്ട് ഇനി തന്നാ നീ താങ്ങില്ല. അതുകൊണ്ടാ നിന്റെ അച്ചാനിട്ട് ഞാൻ പൊട്ടിച്ച്. മേലിൽ ഇത് ആവർത്തിക്കരുത്. ഒരു നിമിഷം വരുണടക്കം മൂന്നുപേരും ദൂരേക്ക് നടന്നു പോകുന്ന മുറുകിയ മുഖത്തോടെ ഡാനിയും ആൻഡ്രൂസും നോക്കിക്കൊണ്ടേയിരുന്നു. മുറിയിൽ ബെഡിൽ കമിഴ്ന്നിടന്നുകൊണ്ട് ദേവ നേരത്തെ വരുൺ പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുകയായിരുന്നു. എന്റെ ദേവമോളെ, ഇന്ദ്രനെ ഇത്രയും ദേഷ്യത്തിൽ ഈ അടുത്തൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. ആ ഡാനിക്കിട്ട് കൊടുത്ത ഓരോ അടി, ഹോ, അവന്റെ കണ്ണീന്ന് പൊന്നീച്ച പറന്നുപോയി കാണും. അതുമാത്രം അവന്റെ വലത് കൈ കൂടി ഇന്ദ്രൻ തിരിച്ചൊടിച്ചു കളഞ്ഞു. വരുൺ പറഞ്ഞ ഓരോ വാക്കുകളും ഓർക്കും തോറും ദേവയുടെ ചുണ്ടിൽ അവൾ പോലും അറിയാതെ ഒരു പുഞ്ചിരി വിടരുന്നുണ്ടായിരുന്നു. ദേവ മഹേന്ദ്രൻ ചാർത്തിയ മഞ്ഞച്ചരടിൽ കോർത്ത താലിമാല തന്റെ കഴുത്തിൽ നിന്നൊന്ന് എടുത്തുയർത്തി. ആ താലി ലോക്കറ്റിൽ അവൾക്ക് മഹേന്ദ്രന്റെ മുഖം കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ആദ്യമായി ദേവയുടെ കണ്ണുകളിൽ പ്രണയമെന്ന വികാരം ഉടലെടുക്കുന്നത് ആ സമയം ദേവ മനസ്സിലാക്കുകയായിരുന്നു. സത്യത്തിൽ ദേവ ഏതോ ഒരു മായിക ലോകത്തായിരുന്നു. അവളുടെ മനസ്സിൽ മഹേന്ദ്രൻ എന്ന വ്യക്തിയുടെ സ്ഥാനം മാറി മറിയുന്ന് അവൾക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. കണ്ണാടിയിൽ കാണുന്ന പ്രതിബിംബത്തിലേക്ക് അല്പസമയം നോക്കി നിന്നു ദേവ. കോളേജിൽ പോകുന്നതുകൊണ്ട് തന്നെ സീമന്തരേഖയിൽ സിന്ദൂരം ചാർത്താറില്ല. എങ്കിലും ആരും കാണാതെ മുടിയിഴകൾക്കുള്ളിൽ അവൾ ചാർത്തുന്ന സിന്ദൂരം ഷെൽഫിൽ നിന്നെടുത്ത് ദേവ അത് നീട്ടി സീമന്തരേഖയിൽ വരച്ചു. കഴുത്തിൽ നിന്നും താലിമാല കൂടി പുറത്തേക്ക് എടുത്തിട്ടതും പതിവിൽ കൂടുതൽ വല്ലാത്തൊരു ഭംഗി തനിക്കുണ്ടെന്ന് ദേവക്ക് തോന്നി. ആ പ്രതിബിംബത്തിൽ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് നേരെ കിടക്കയിലേക്ക് കിടന്ന് കണ്ണുകളടച്ച് ഉറക്കത്തിലേക്ക് വഴുതി വീഴുമ്പോഴും ദേവയുടെ മനസ്സിലും ചുടിയിലും മഹേന്ദ്രനെ ഓർത്തുള്ള പുഞ്ചിരി അപ്പോഴും ഉണ്ടായിരുന്നു.
അവളുടെ നഗ്നമായ പുറത്ത് കൈകൾ ചേർത്ത് വെച്ച് അവളെ ഇറുകെ പുണർന്നു മഹേന്ദ്രൻ. അവളിൽ നിന്ന് കേൾക്കുന്ന ശീൽക്കാര ശബ്ദം അവന്റെ ഞരമ്പുകളെപ്പോലും വരിഞ്ഞു മുറുക്കാൻ പാകത്തിലുള്ളവയായിരുന്നു. അവളുടെ ഇള റോസ് ചുണ്ടുകളിലേക്ക് തൻ്റെ ചുണ്ടുകൾ ചേർത്ത് വെച്ച് നുണയുമ്പോൾ അവനും അവളും വേറെ ഏതോ മായിക ലോകത്തകപ്പെട്ടു പോയിരുന്നു. ഒരു നിമിഷം ശ്വാസം വില്ലനായതും അവളുടെ കൂർത്ത നഖങ്ങൾ അവൻ്റെ നെഞ്ചിലേക്ക് ആഴ്ന്നതും അവൻ അവളുടെ ചുണ്ടിൽ നിന്ന് വേർപെട്ടു. കിടന്ന കിടപ്പിൽ നിന്ന് അലറിക്കൊണ്ട് മഹേന്ദ്രൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. ആ AC-യുടെ തണുപ്പിലും അവന്റെ ശരീരമെല്ലാം വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞിരുന്നു. മഹേന്ദ്രന് തന്റെ തൊണ്ട വരളുന്ന പോലെ തോന്നി. തൊട്ടടുത്തായിട്ടുള്ള ടേബിളിൽ വെച്ച് വെള്ളമെടുത്ത് ഗ്ലാസ്സിൽ പോലും ഒഴിക്കാതെ ജിഗ് വായിലേക്ക് അമിഴ്ത്തി. അവൻ വെള്ളം അതീവ ദാഹത്തോടെ കുടിച്ചു തീർത്തു. എന്നിട്ടും അസ്വസ്ഥത മാറാതെ ബ്ലാങ്കറ്റ് ശരീരത്തിൽ നിന്ന് എടുത്തു മാറ്റി ബാൽക്കണിയുടെ ഡോർ തുറന്ന് അല്പസമയം പുറത്തെ രാത്രിയുടെ നിശബ്ദതയിലേക്ക് നോക്കി നിന്നവൻ, എന്താണിപ്പോൾ താൻ കണ്ടത്? ഞാനും ഭദ്രയും. നോ, അതൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷേ ഇപ്പോഴും അവളുടെ ശരീരത്തിന്റെ ചൂട് തൻ്റെ ശരീരത്തിൽ തങ്ങി നിൽക്കുന്ന പോലെ മഹേന്ദ്രന് തോന്നുന്നുണ്ടായിരുന്നു. അവനറിയാതെ തൻ്റെ വലത് കൈ ചുണ്ടിൻ്റെ അടുത്തേക്ക് ചേർത്ത് വെച്ച് ഒന്ന് തൊട്ടു നോക്കി. ഭദ്രയുടെ ഉമിനീരിപ്പോഴും തൻ്റെ ചുണ്ടിൽ തങ്ങി നിൽക്കുന്ന പോലെ മഹേന്ദ്രന് തോന്നുന്നുണ്ടായിരുന്നു. നിമിഷ നേരം കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറാൻ അധിക നേരം വേണ്ടി വന്നില്ല. What the hell? No, ഒരിക്കലും സംഭവിക്കില്ല. അസംഭവ്യം. എൻ്റെ ജീവിതത്തിൽ എൻ്റെ മീരക്ക് മാത്രമേ സ്ഥാനമുള്ളൂ. ഇനി എത്ര ജന്മം ജനിച്ചാലും അവളെ മാത്രമേ ഈ മഹേന്ദ്രൻ സ്നേഹിക്കുകയുള്ളൂ. മീര പോയപ്പോൾ തന്നെ താൻ അവളുടെ അടുത്തേക്ക് പോകാൻ ആഗ്രഹിച്ചതാ. പക്ഷേ തൻ്റെ അച്ഛനും അമ്മയും വളർത്തി വലുതാക്കിയതല്ലേ. ഒരു നിമിഷം അവരിരുവരെ അനാഥരാക്കി മീരയുടെ അടുത്തേക്ക് പോകാൻ ആഗ്രഹിച്ചില്ല. അതുകൊണ്ടാ ഇപ്പം അവളുടെ ഓർമ്മയിൽ പോലും ജീവിക്കുന്നത്. പക്ഷേ ഇതിപ്പോൾ ഭദ്രയൊന്ന് സഹായിക്കാൻ വേണ്ടിയാ അവളുടെ കഴുത്തിൽ ഞാൻ താലി ചാർത്തിയത്. അതിന് മറ്റൊരർത്ഥത്തിൽ കാണേണ്ട ആവശ്യമില്ല. പക്ഷേ ഞാനിന്ന് കണ്ട സ്വപ്നം, അതിൻ്റെ അർത്ഥം എല്ലാം കൂടി ആലോചിച്ച് മഹേന്ദ്രന് തല പെരുക്കുന്നുണ്ടായിരുന്നു. അവസാന റൂമിൽ തന്നെ സെറ്റ് ചെയ്ത മിനി ഫ്രിഡ്ജിൽ നിന്നൊരു ലിക്കർ ബോട്ടിലെടുത്ത് വെള്ളം ചേർക്കാതെ അവൻ ചുണ്ടിലേക്ക് ചേർത്തു. അവസാനം ബോധമറിഞ്ഞ് കട്ടിലേക്ക് വീഴുമ്പോൾ അവന്റെ നാവിൽ നിന്നും ഒരുവളുടെ നാമം ഉച്ചരിച്ചുകൊണ്ടേയിരുന്നു. ഭദ്ര. കൊമ്പനക്കാട്ടിൽ തറവാട്. പേരുകേട്ട അബ്കാരി കുടുംബമാണ് കൊമ്പനക്കാട്ടിൽക്കാരുടേത്. ഉലഹന്നാനും ഭാര്യ മറിയാമ്മക്ക് രണ്ട് ആൺമക്കളാണുള്ളത്, ഒപ്പം ഒരു പെണ്ണും. ജോൺ ജോസഫ്, ഭാര്യ ആലീസ്, മകൻ ആൻഡ്രൂസ്. ജോൺ കുര്യൻ, ഭാര്യ ലിസി, മകൻ റോയ്. റോസമ്മ, ഭർത്താവ് അലക്സ്, മകൾ കാതറിൻ, മകൻ എട്ടി. റോസമ്മയുടെ ഭർത്താവ് അലക്സ് മരണപ്പെട്ടുകൊണ്ട് തന്നെ അവരുടെ കുടുംബം ഇപ്പോൾ കൊമ്പനക്കാട്ടിൽ തന്നെയാണ് താമസം. കൊമ്പനക്കാട്ടിൽ ഉലഹന്നാൻ എന്നും വെട്ടിപ്പിടിച്ചു മാത്രം ശീലമുള്ള ഒരു രാക്ഷസൻ. അന്നും ഇന്നും അയാളുടെ ഒരേ ഒരു വീക്ക്നെസ് പെണ്ണാണ്. ബിസിനസ് വളർത്താൻ വേണ്ടി എത്രയോ പെൺകുട്ടികളുടെ ജീവനും മാനവും വിറ്റിട്ടാണ് അയാൾ കൊമ്പനക്കാട്ടിൽ ഗ്രൂപ്പ് പടുത്തുയർത്തിയത്. സ്വന്തം ഭാര്യയെപ്പോലും മറ്റുള്ളവർക്ക് കാഴ്ചവെക്കാൻ മടിയില്ലാത്തൊരു രാക്ഷസനായിരുന്നു അയാൾ. ഇനി കഥയിലേക്ക്.
രാവിലെ തന്നെ കണ്ണടച്ചുകൊണ്ട് തന്നെ മുറിയുടെ ചുമരിന്റെ ഒരു വശത്തേക്ക് നിന്നു അവൾ. അപ്പോഴും അവളുടെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. കണ്ണുകൾ തുറന്ന് ആ ചുമരിൽ തൂക്കിയിട്ടിരിക്കുന്ന ഫോട്ടോയിൽ അവളുടെ കണ്ണുകൾ ഉടക്കിയതും ആ കണ്ണുകളൊന്ന് വിടർന്നു. എന്നും ആ ഫോട്ടോ നോക്കിയാണ് കാതറിൻ ഉറങ്ങുന്നതും ഉണരുന്നു. ഫോട്ടോയുടെ അടുക്കിലേക്ക് ചെന്ന് ആ ഫോട്ടോയിൽ ചുംബിച്ചുകൊണ്ട് അവൾ അവനോട് പറഞ്ഞു, ഗുഡ് മോർണിംഗ് മഹേന്ദ്രദേവ് വസിഷ്ഠ. കാര്യം ഞങ്ങളുടെ കുടുംബം നിങ്ങളുടെ കുടുംബം തമ്മിൽ ഒത്തുപോയില്ലെന്നറിയാം. പക്ഷേ നിന്നെ കണ്ട നാൾ മുതൽ എൻ്റെ മനസ്സിൽ കുടിയേറിയവനാണ് നീ. പക്ഷേ ഇത്രയും കാലമായിട്ടും നിന്നെ എനിക്കൊന്ന് കാണാൻ പോലും സാധിച്ചില്ല. ഇതാ ഇപ്പൊ നിന്റെ കാതറിൻ അമേരിക്കയിലെ പഠനമെല്ലാം കഴിഞ്ഞ് തിരികെ വന്നിരിക്കുന്നു. ഇനി നിന്നെ കണ്ട് പ്രപ്പോസ് ചെയ്യുക, അത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. ഞാൻ വരുന്നുണ്ട് മഹേന്ദ്ര, നിന്റെ അടുക്കിലേക്ക്, നിന്നെ എൻ്റേത് മാത്രമാക്കാൻ. Love you dear. മഹേന്ദ്രന്റെ ഫോട്ടോയിലേക്ക് ഒരു ഫ്ലൈയിങ് കിസ് പറത്തിവിട്ടുകൊണ്ട് അവൾ ബാത്റൂമിലേക്ക് ഫ്രഷ് ആവാൻ വേണ്ടി കയറിപ്പോയി. അണിമംഗലം തറവാട്. വാതിൽ തള്ളി തുറന്ന വാസുദേവൻ അല്പം ദേഷ്യത്തോടെ തന്നെയാണ് ശ്രീകലയുടെ മുറിയിലേക്ക് കയറി വന്നത്. ഏതോ ഒരു ഫയൽ നോക്കിക്കൊണ്ടിരിക്കുന്ന ശ്രീകല മുഖമുയർത്തി വാസുദേവനെ നോക്കി. എന്തു പറ്റിയേട്ടാ മുഖാകെ വല്ലാണ്ടിരിക്കുന്നത്? ഏട്ടൻ എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? മുഖത്ത് നിന്ന് സ്പെക്സ് ഊരി വെച്ച് ബെഡിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ശ്രീകല വാസുദേവനോട് ചോദിച്ചു.
നോക്ക് ശ്രീ, നീ ഇങ്ങനെ ഒന്നും അറിയാത്ത പോലെ നാടകം കളിക്കണ്ട. എൻ്റെ ജിത്തുമോൻ്റെ അവസ്ഥ ഇപ്പം എന്താണെന്ന് നിനക്കറിയോ? ആ ദേവയെ കിട്ടാതെ അവനാകെ ഭ്രാന്ത് പിടിച്ച് നടക്കുകയാ. ഇങ്ങനെ പോയാ അധികം വൈകാതെ എൻ്റെ മകനൊരു മുഴു ഭ്രാന്തനാവും. അവനിപ്പോൾ രാത്രിയെന്നോ പകലെന്നോ ഇല്ല, ഏതു നേരവും മയക്കുമരുന്നും മദ്യപാനമാ. അവൻ ഓരോ മോഹങ്ങൾ കൊടുത്തത് നീയാ. എന്നിട്ടിപ്പം നീ ഒന്നും മിണ്ടാതെ പതുങ്ങിയിരിക്കുന്നു. എന്താ ഇതിൻ്റെ അർത്ഥം? ഇത്രയും കാലം നീ പൊത്തിപ്പിടിച്ച് വളർത്തിയ ആ ദേവ എന്ന് പറയുന്നവള് നിന്റെ കൈ വിട്ടു പോയിട്ട് നിനക്ക് എന്താ ഒരു ദേഷ്യം വരാത്ത?
വാസുദേവൻ അത്യധികം വർദ്ധിച്ചു വന്ന ദേഷ്യത്തോടെ ശ്രീകലയോട് ചോദിച്ചു. ഒരു നിമിഷം ശ്രീകല ഒന്നും മിണ്ടാതെ വാസുദേവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. പിന്നീട് അത്യധികം വർദ്ധിച്ചു വന്ന ദേഷ്യത്തോടെ അയാളുടെ നേർക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ഏട്ടന് തോന്നുന്നുണ്ടോ ഈ ശ്രീകല വെറുതെ ഇരിക്കുന്നു? ദേവയെ വളർത്തി വലുതാക്കി എൻ്റെ കാൽച്ചുവട്ടിലൊരു പട്ടിയെ പോലെ വളർത്തിയിട്ടുണ്ടെങ്കിൽ അവളെ ആയുഷ്കാലം എൻ്റെ അടിമയാക്കി നിർത്താൻ എനിക്ക് ശരിക്കും അറിയാം. അതിന് ഏതറ്റം വരെയും ഞാൻ പോവും. അവനുണ്ടല്ലോ ആ ചള്ളി ചെറുക്കൻ മഹേന്ദ്രൻ, അവൻ ഒറ്റയൊരുത്തൻ കാരണം എൻ്റെ സകല പ്ലാനുകളും തകർന്നു പോയത്. വസിഷ്ഠയിലെ സ്വത്ത് ഒന്നും രണ്ടുമല്ല, കോടികളാ ദേവയുടെ പേരിലുള്ളത്. അതെല്ലാം ദേവ വഴി ജിത്തുവിൽ എത്തിച്ചേരുന്നായിരുന്നു എൻ്റെ കണക്കൂട്ടൽ. പക്ഷെ തൊലച്ചില്ലേ ആ നശിച്ചവള്. ദേവയുടെ മുഖമോർക്കും തോറും നിലതെറ്റിയതുപോലെ ശ്രീകല മേശയുടെ മേലുണ്ടായിരുന്ന പുസ്തകങ്ങളെല്ലാം കൈകൊണ്ട് തട്ടിത്തെറിപ്പിച്ചു. അവൾ ഓടി വന്ന് വാസുദേവന്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു,
ഇല്ല ഏട്ടാ, അങ്ങനെ ഈ അണിമംഗലത്തെ ശ്രീകല തോൽക്കില്ല. കൊന്നറപ്പ് മാറിയവളാ ഞാൻ. കൊല്ലും ഞാൻ, ഒന്നിനെയും വെറുതെ വിടില്ല. എൻ്റെ നേർക്ക് വിരൽ ചൂണ്ടുന്ന ആരായാലും കൊന്നിരിക്കും ഞാൻ. ഈ ശ്രീകല ഒന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയെടുക്കുക തന്നെ ചെയ്യും. അതിന് എത്ര പേരുടെ തല കൊയ്യാനും ഞാൻ മടിക്കില്ല.
വാസുദേവൻ പോലും ശ്രീകലയുടെ അപ്പോഴത്തെ ഭാവം കണ്ട് വിറച്ചുപോയി. വല്ലാത്തൊരു പൈശാചികത അവരുടെ മുഖത്ത് കളിയാടുന്നുണ്ടായിരുന്ന ആ സമയം സ്ത്രീകൾ എന്തൊക്കെയോ മനസ്സിൽ കണക്കൂട്ടിയിട്ടുണ്ടെന്ന് അയാൾക്ക് ആ സമയം മനസ്സിലായി തുടങ്ങിയിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.